കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 18 കിലോമീറ്റർ നീളമുള്ള ശുദ്ധജല സംഭരണിയായ തോടിന്റെ ആഴം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വേനൽ കനത്തതോടെ 3 അടിയോളം വെള്ളമാണ് വറ്റിയത്. സംഭരണശേഷി വർദ്ധിപ്പിച്ചാൽ മാത്രമേ കടുത്ത കുടിവെള്ളക്ഷാമത്തെ അതിജീവിക്കാൻ കഴിയൂ എന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ഫെബ്രുവരി അവസാനത്തോടെയാണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല സംഭരണിയായ കരിമ്പം തോട്ടിലെ എല്ലാ VCBകളുടെയും ഷട്ടറുകൾ അടച്ചത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സാണ് കരിമ്പം തോട്. പന്നിയൂർ കാലിക്കടവ് മുതൽ കുറ്റിക്കോൽ പാറാട് വരെ 18 കിലോമീറ്റർ പരന്നുകിടക്കുന്ന ശുദ്ധജല സംഭരണി ജലക്ഷാമം പരിഹരിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. 18 കിലോമീറ്ററിനുള്ളിൽ 14 VCBകൾ നിർമ്മിച്ചാണ് വേനലിനെ അതിജീവിക്കാനുള്ള ശുദ്ധജലം സംഭരിക്കുന്നത്. എല്ലാ VCBകളും ഷട്ടറിടുന്നതോടെ 18 കിലോമീറ്റർ തോടിൽ ഇടമുറിയാതെ ശുദ്ധജലം സംഭരിക്കപ്പെടും. എന്നാൽ തോടിൽ മണ്ണ് നിറഞ്ഞ ആഴം കുറഞ്ഞതോടെ സംഭരിക്കപ്പെടുന്ന വെള്ളത്തിന്റെ അളവും ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. വേനൽ കനത്തതോടെ 3 അടിയോളം വെള്ളമാണ് കുറഞ്ഞത്. ഈ നില തുടർന്നാൽ വളരെ വേഗത്തിൽ വെള്ളം വറ്റിത്തീർന്ന് ജലക്ഷാമമുണ്ടാകാൻ സാധ്യതയുണ്ട്.
തോടിലുണ്ടാകുന്ന വെള്ളം അവിടെ ശേഖരിച്ച് വെക്കുന്നതിന് വേണ്ടുന്ന രീതിയിലുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ ഇതിൽ നടക്കുന്നില്ല. കാരണം തോടുകൾ മുഴുവൻ മൂടപ്പെട്ടിരിക്കുന്നു. ഈ തോടിനെ നല്ല രീതിയിൽ ആഴം കൂട്ടി പാർശ്വഭിത്തികളൊക്കെ പണിത് ഇത് നല്ല രീതിയിലാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പല ബഡ്ജറ്റുകളിലും പൈസ വകയിരുത്തലുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതൊന്നും പ്രായോഗികമായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായി തിരിയേണ്ടത് ഈ തോടിനെ സംരക്ഷിക്കണം. ഈ ശുദ്ധജല നീരുറവയെ, ഈ പ്രവാഹത്തെ, ഈ സമ്പത്തായിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ സമ്പത്തായിട്ടുള്ള ശുദ്ധജലത്തെ, ഈ സമ്പത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായും സർക്കാരിൻ്റെ അതുപോലെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അടിയന്തരമായൊരു പ്രശ്നമാണ്. വെള്ളം എന്ന് പറയുന്നത് ഇന്ന് ഒരു കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ജലസമൃദ്ധമായ ഒരു പ്രദേശം, ഇത് പാറാട് മുതൽ പന്നിയൂർ മുതൽ പാറാട് വരെയുള്ള ഏതാണ്ട് 16 കിലോമീറ്ററോളം വരുന്ന ദൂരത്ത് ജലസംഭരണിയായി സമ്പുഷ്ടമായ ഒരു മേഖലയെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് ബജറ്റിൽ എല്ലാ വർഷവും ആഴം കൂട്ടാനും പാർശ്വഭിത്തി കെട്ടുവാനും തുക നീക്കിവെക്കാറുണ്ടെങ്കിലും അത് അപര്യാപ്തമാണ്. തോടിന്റെ ആഴം വർദ്ധിപ്പിച്ച് സംഭരണശേഷി കൂട്ടി ശുദ്ധജലക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. News bureau, Taliparamba.